മാത്രം പറയുന്ന ഒരു പ്രധാനപ്പെട്ട വീഡിയോ ആണ് ഇന്ന്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ തീർച്ചയായിട്ടും മുഴുവനും കേൾക്കണം. നമ്മൾ വീട് പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള എല്ലാ മേഖലകളും നമ്മൾ ഇതിൽ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആരും ഈ ഒരു വീഡിയോ മിസ്സാവാതെ നോക്കണം. നമുക്ക് പുതിയൊരു വീട് പണിയുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു വലിയൊരു ആവശ്യമുള്ളൊരു വീഡിയോ തന്നെയാണ്. പുതിയ വീട് അല്ലെങ്കിൽ സ്ഥലം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ വീട് പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന ഭാഗമാണ്. ഒന്ന്, നമ്മളൊരു വീട് വെക്കുമ്പോൾ, നമ്മളൊരു പ്ലാൻ തയ്യാറാക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത് എന്തൊക്കെയെന്നുള്ളത് നമുക്ക് നമ്മുടെ ആവശ്യം അനുസരിച്ചാണല്ലോ. പക്ഷേ എന്തായാലും ആവശ്യമായാലും അനാവശ്യമായാലും നമുക്ക് അത്യാവശ്യം ഒരു വീട്ടിൽ വേണ്ട കാര്യങ്ങൾ നമുക്കുണ്ടാക്കിയേ തീരുള്ളൂ. കാരണം അത് നമുക്ക് നമ്മളെ ജീവിതത്തിൽ പല ഘട്ടങ്ങളിൽ നമുക്കത് ആവശ്യമായിരിക്കും. അതിലൊന്ന് വളരെ പ്രധാനപ്പെട്ട ഒന്ന് വൺ ബൈ വൺ ബൈ ആയിട്ട് നമുക്ക് പറയാവുന്ന, നമുക്ക് നമ്മളെ അടുക്കള സ്ഥാപിക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്, നമ്മളെ സിറ്റ് ഔട്ട് സ്ഥാപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൂന്നാമത്തതായിട്ട് നമുക്ക് നമ്മളെ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം, അതുപോലെ കുട്ടികളുടെ ബെഡ്റൂം, അതുപോലെ തന്നെ ടോയ്ലറ്റ്, വീടിൻ്റെ ഉള്ളിലുള്ള ടോയ്ലറ്റുകൾ ഒന്ന്. അതുപോലെ തന്നെ നമുക്ക് പഠനമുറി ഒരു വളരെ പ്രധാന, ഇന്നത്തെ കാലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ തന്നെയാണ് പഠനമുറി എന്നുള്ളത്. പഠന കോർണർ എന്നുള്ള ഒരു സങ്കല്പമെങ്കിലും കൊണ്ടുവരണം. അതേപോലെ തന്നെ നമുക്കൊരു ആരാധന ഏരിയ, അതായത് നമുക്കൊരു വിളക്ക് കത്തിക്കുന്ന സമൂഹമാണെങ്കിൽ ആ രീതിയിലുള്ള ആളുകളാണെങ്കിൽ വീട് വെക്കുമെങ്കിൽ അവർക്കൊരു ആരാധന നടത്താൻ, എല്ലാ സമൂഹത്തിലെ എല്ലാ മേഖലകളിലുള്ള ആളുകൾക്കും ആരാധന നടത്താനുള്ള സ്ഥലം ആവശ്യമാണ് ഇന്നത്തെ കാലത്ത്. അപ്പോൾ അതിന് ഒരു പൂജാമുറി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാര്യം മുമ്പൊക്കെ കുടുംബക്ഷേത്രങ്ങളും അതുപോലെ ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് ഇന്നതൊക്കെ മാറി ഇപ്പം നാട് കുടുംബങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടൊരു വീട്ടിലൊരു പൂജാമുറി ഉണ്ടായാൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ആ പൂജാമുറിക്കുള്ള സ്ഥാനം നമ്മൾ കാണണം. അതേപോലെ നമുക്ക് പിന്നെയുള്ളൊരു സ്ഥലമാണ് നമുക്ക് നമ്മളെ ഡൈനിങ് ഹാള്, ഡൈനിങ് ഏരിയ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട സ്ഥലം തന്നെയാണ് നമ്മളൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട. അതുപോലെ തന്നെ അടുക്കള നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, അടുക്കള ഒരു പ്രധാന ഭാഗം. അതുപോലെ തന്നെ നമുക്കൊരു സ്റ്റോർ റൂം ഇപ്പോൾ എല്ലാ വീടുകളിലും കണ്ടുവരുന്നതാണ് ഒരു സ്റ്റോർ റൂം എന്നുള്ളത്. സ്റ്റോർ റൂം, പൂജാമുറി ഇപ്പോൾ എല്ലാ വീടുകളിലും പ്രാധാന്യം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ സ്റ്റോർ റൂമിനുള്ള ഭാഗം നമുക്ക് കാണണം. അതുപോലെ തന്നെ പിന്നെ ഒരു ഭാഗം വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ തന്നെയാണ് നമ്മളെ ഈ ഇന്ന് എല്ലാ വീടുകൾക്കുമുള്ളൊരു ഭാഗമാണ് കോണിക്കൂട് എന്ന് പറയുന്നത്, ഗോവണി സ്റ്റെപ്പുകൾ. കാരണം ഇന്ന് ഒരു ഒറ്റ ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രം വീട് വെക്കുന്നവരായാലും ഒരു കോണി, ഒരു ഗോവണിക്കുള്ള സ്ഥലം വിടുന്നു, ഒരു ഗോവണി ഉണ്ടാക്കി വെക്കുന്ന ഒരു പതിവാണ്. അപ്പോൾ അതുകൊണ്ടൊരു ഗോവണിക്കുള്ള സ്ഥലം നമുക്ക് രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗമാണ് നമുക്ക് നമ്മുടെ മെയിൻ ലോക്കർ എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ ലോക്കറൊക്കെ നമുക്ക് ബാങ്കുകളിലായി മാറിയെങ്കിലും നമ്മുടെ വീടുകളിൽ നമുക്കൊരു പണം സൂക്ഷിക്കുന്ന, നമുക്ക് നമ്മളെ സമ്പത്ത് ഒക്കെ സൂക്ഷിക്കുന്ന ഒരു പ്രധാന ഭാഗം നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അതിനുള്ളൊരു ഏരിയ നമുക്ക് തീർച്ചയായിട്ടുമുണ്ട്. അതുപോലെ തന്നെ അപ്പം അതിനുള്ളൊരു ഭാഗവും നമ്മൾ നമ്മളെ പ്ലാനിൽ കണ്ടുവെക്കണം. ഇതൊക്കെ പ്ലാനിന് മുമ്പേ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ് കേട്ടോ. ഒരിക്കലും വീട് വെച്ചതിന് ശേഷം നമ്മൾ ഈ വാസ്തുശാസ്ത്രപ്രകാരം ആഗ്രഹിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പം അതുകൊണ്ട് തന്നെ വീട് വെക്കുന്നതിന് മുമ്പേ ചിന്തിക്കേണ്ട വിഷയം, ഭൂമി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് വാസ്തു. അപ്പോൾ വീട് സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ ചിന്തിക്കണമെന്ന് പറയാറുണ്ട് വാസ്തു. അപ്പോൾ സ്ഥലം എടുക്കുമ്പോൾ മുതൽ നമുക്ക് വാസ്തുശാസ്ത്രത്തിലേക്ക് നമുക്ക് അതിൻ്റെ അറിവുകളൊക്കെ നമുക്ക് നേടിയാൽ അത്രയും ഗുണമാണ്, ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾ നമ്മളെ സമ്പത്ത്, പണം വെക്കുന്ന ഏരിയ, പ്രധാന പണം ഏരിയ ഭാഗം വെക്കുന്ന ഭാഗമാണ് നമുക്ക് ഉള്ളത്. അതുപോലെ തന്നെ ഷോക്കേസുകൾ പിന്നെ നമുക്ക് വരുന്നതാണ്. നമുക്ക് ഷോക്കേസുകൾ വളരെ പ്രധാനപ്പെട്ട, നമ്മളെ വീടിൻ്റെ ചുമരുകളിലാണെന്ന് പലപ്പോഴും ഷോക്കേസുകൾ സ്ഥാപിക്കുന്ന ഒരു സംവിധാനമാണെന്ന് കൂടുതൽ കോൺക്രീറ്റ് വീടുകളിലൊക്കെ കണ്ടുവരുന്നത്. അതാണ് കൂടുതൽ സൗകര്യം, കാരണം കൂടുതൽ സ്ഥലം നമുക്ക് പിന്നെ ലഭ്യമാവുന്നതും ഈ ചുമരുകളിൽ നമുക്ക് ഈ ഷോക്കേസുകൾ സ്ഥാപിക്കുന്നതോടുകൂടി നമുക്ക് ഒരുപാട് സ്ഥലം നമുക്ക് കിട്ടും. മുമ്പൊക്കെ അലമാരകളൊക്കെ കൊണ്ടുവച്ച് ഒരുപാട് സ്ഥലങ്ങൾ പോയിരുന്നു. അപ്പോൾ അതിനുള്ള ചില മാർഗങ്ങളൊക്കെയാണ് ഇപ്പോൾ ചുമരിൽ അത് വെക്കുക എന്നുള്ളത്. ഷോക്കേസിലുള്ള സ്ഥാനങ്ങൾ നമ്മൾ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ മറ്റൊരു ഏരിയയാണ് നമുക്ക് ഇന്നത്തെ കാലത്ത് എല്ലാ വീടുകളിലും ഉള്ളൊരു സാധനമാണ് നമുക്ക് വൈദ്യുതിയായി ബന്ധപ്പെട്ടുള്ള ഇൻവെർട്ട്, ബാറ്ററി പെട്ടി, ഇത്തരം കാര്യങ്ങളൊക്കെ വെക്കുന്നൊരു സ്ഥലം നമുക്ക് അത്യാവശ്യം ഘടകം തന്നെയാണ്, ഒഴിച്ചുകൂടാനാവാത്തതാണ്. അങ്ങനെ അതുപോലെ തന്നെ നമുക്ക് പ്രധാനപ്പെട്ട ചില പ്രധാന ഭാഗങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക്, അതുപോലെ നമ്മൾ സെൻറ്റർ ഭാഗം, പ്രധാന ഒരു സെൻറ്റർ ഭാഗം നമ്മൾ എപ്പോഴും അതിനൊരു സ്ഥലം നമ്മൾ കാണണം. നമ്മളൊരു വീടുണ്ടാക്കുമ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗം, അതിൻ്റെ മധ്യഭാഗം, അതിൻ്റെ ബ്രഹ്മസ്ഥാനം, അത് തൊട്ട് കളിക്കരുത്. അപ്പോൾ അതിന് നമ്മളൊരു സ്ഥാനം, ഒരു ഭാഗം നമ്മളതിനെ ഒഴിച്ചിടേണ്ടത് പ്രത്യേകതയാണ്. ബ്രഹ്മസ്ഥാനത്തെക്കുറിച്ചൊക്കെ നമ്മളൊരു മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും കേൾക്കുക, കേട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
അതുപോലെ തന്നെ നമുക്ക് ഇനി നമ്മളൊരു വീട് വെക്കുമ്പോൾ നമ്മൾ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പുറമേയുള്ള ഭാഗങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് പുറത്ത് നമുക്ക് ടോയ്ലറ്റ് വേണം, പുറത്ത് ടോയ്ലറ്റ് വേണം. അതുപോലെ തന്നെ നമുക്ക് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ് ഒഴിച്ചുകൂടാൻ പറ്റാതെ നമുക്കിന്ന് കാർ ഷെഡുകൾ. കാര്യം ബൈക്കായാലും കാറായാലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള എല്ലാ വീടുകളിലും വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നിർബന്ധമാണ്, തീർച്ചയായിട്ടും ഇന്ന് അത്യാവശ്യ ഘടകമായിരിക്കുന്നു, ഒഴിച്ചുകൂടാൻ പറ്റാതായിരിക്കുന്നു. അപ്പോൾ അതിനുള്ള ഏരിയ നമുക്ക് കാണണം, കിണർ കുത്താനുള്ള ഏരിയ നമുക്ക് കാണണം. അതുപോലെ നമുക്ക് ടോയ്ലറ്റിന് വേണ്ടിയിട്ടുള്ള സെപ്റ്റിക് ടാങ്ക് ചെയ്യാനുള്ള സ്ഥലം നമുക്ക് കാണാം, ഏരിയ നമ്മൾ കണ്ടുവെക്കണം. അതുപോലെ.